8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad കൊടശ്ശേരി ബ്രഹ്മാനന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തി. വണ്ടൂർ നടുവത്ത് സ്വദേശി ജാനകിയമ്മ നേതൃത്വം നൽകി. രാവിലെ 5 മണിക്ക് തുടങ്ങിയ പാരായണം വൈകിട്ട് 7 മണിക്ക് സമാപിച്ചു.
രാമനായി അവതരിച്ചിടുവൻ ഞാനും ഭൂമൗ. രാക്ഷസദേഹന്മാരാം നിങ്ങളെ ഛേദിച്ചന്നു മോക്ഷവും തന്നിടുവൻ, ഇല്ല സംശയം ഏതും എന്നരുൾ ചെയ്തു പരമേശ്വരൻ. അതുമൂലം നിർണയ മഹാദേവനായതും രഘുപതി ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നിടണം ആനന്ദ സ്വരൂപനാം നിൻ തിരുവടിനാഥ എന്നവരപേക്ഷിച്ച നേരത്തു രഘുനാഥൻ മന്ദഹാസവും പൂണ്ടു സാനന്ദം അരുൾ ചെയ്തു. വിഗ്രഹേന്ദ്രിയമന പ്രാണാഹങ്കാര
ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്കായി അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ട്രസ്റ്റി അംഗം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, C K Sabarigirinath, M Jayakrishnan, E Viswanathan, Sumit, P M Balakrishnan, P Unnikrishnan, Ramakrishnan, M Savithadas, committee ഭാരവാഹികൾ, ക്ഷേത്രം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.